ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞു. പിന്നെ ശ്രീക്കുട്ടി ഇതാ സ്കൂളിൽ പോണ തിരക്കില്ല. അതിനിടയ്ക്ക് കണ്ടോ ഞങ്ങളെ റൂമിൻ്റെ കോലം. ഇനി ഇതൊക്കെ വൃത്തിയാക്കി ഇടണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൊണ്ട് നിൽക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അങ്ങനെ ശ്രീക്കുട്ടി സ്കൂളിൽ പോയ ശേഷം എന്താ കണ്ണനെ ഞാൻ ഇന്ന് രാവിലെ പുട്ട് എന്നിട്ടുണ്ടാക്കിയത്. അപ്പോൾ പുട്ടും പഞ്ചസാരയും മതി പറഞ്ഞിട്ട് പുട്ടും പഞ്ചസാരയായിട്ട് അവന് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പഴവും പുട്ടും, നമ്മൾ മൈസൂർ പഴം പുട്ടും കൂട്ടി അടിക്കാം. അപ്പോൾ പിന്നെന്താ, ആ പിന്നെ ഇന്ന് കുറേ പണിക്കാരുള്ളൊരു ദിവസം കേട്ടോ. ഒമ്പത് പണിക്കാർ മൊത്തമുണ്ട്. ടൈൽസിൻ്റെ, വൈറ്റ് വാഷ്, പിന്നെന്താ സ്വിച്ച് ബോർഡൊക്കെ വെക്കണത്, അങ്ങനെ ഒമ്പത് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടി ഒന്ന് ഉച്ചയ്ക്ക് ഊണും കൂടി റെഡിയാക്കണം. അങ്ങനെ മീൻ കിട്ടിയത് ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ അയിലക്കുട്ടികൾ വാങ്ങിയിരുന്നു. ഞങ്ങൾ ഇന്നലെ വളാഞ്ചേരി പോയിരുന്നു. അപ്പോൾ അയിലക്കുട്ടികൾ വാങ്ങിയിരുന്നു. അങ്ങനെ അയിലക്കുട്ടികളും പിന്നെ ചെമ്പാനയിലൊക്കെ കുട്ടി ചെമ്പാനയിലേൻ്റെയും അയിലക്കുട്ടികളൊക്കെ കൂടി മിക്സ്ഡ് ആട്ടോ അത്. അപ്പം അങ്ങനെ മീനായി. പിന്നെ കറിക്ക് ഇതാ കുമ്പളങ്ങ ഉണ്ട്. പിന്നെ രസം വെക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി വാങ്ങി. പിന്നെ ഓയിൽ, പപ്പടം, അച്ചാർ. ഇതാ വലിയൊരു ചെമ്പാട്ടോ ഒന്ന് ചോറിന് വേണ്ടിയിട്ട് വെച്ചത്. ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് പയർ ഞാൻ കേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ഇളവൻ കഷ്ണം, നമ്മൾ ഇളവനെന്ന് പറയും, കുമ്പളെന്ന് പറയും. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഞാൻ എന്താ മിക്സിയിലിട്ടിട്ട് നല്ല അരയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യ് പോലെ ആയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങളെ മിക്സി കുറച്ചൊന്നും ഇതായതുകൊണ്ട് അത്ര നെയ്യായില്ല, എന്നാലും അരയ്ക്കാനുള്ളത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ പണിക്കാരുടെ അടുത്തൊന്ന് ജസ്റ്റ് പോയി നോക്കിയപ്പോൾ അതാ ഇത് പ്രൈമറോ അങ്ങനെ എന്ത് പ്രൈമർ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരെ ഒരു ബക്കറ്റിലാക്കി വെച്ചത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാനായി. അപ്പം മീൻ പൊരിച്ചതായി, അച്ചാറായി, പപ്പടായി, രസമായി, ഉപ്പേരി. അങ്ങനെ പണിക്കാർക്കും ചോറ് കൊടുത്ത് ഞങ്ങളും ചോറ് തിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം കിടക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതാ കണ്ണൻ ഇവിടെ ഉണ്ട്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഒന്ന് തിരുമ്പാടുത്താണ്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ ചായ പരിപാടികൾ നോക്കാൻ നോക്കി. ബൈ. അങ്ങനെ ഞാനും സുധേട്ടനും കണ്ണനും കൂടി ഇതാ എൻ്റെ മടി കാരണം ഞങ്ങൾ കടയിൽ പോയി സാധനം വാങ്ങാൻ പോവാട്ടോ. എന്നുവെച്ചാൽ ചായക്ക് എന്തെങ്കിലും കടി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണൻ സുധേട്ടൻ്റെ കൂടെ മുന്നിലാട്ടിരിക്കണം. അവൻ മുന്നിലിരിക്കുക പറഞ്ഞിട്ട് അങ്ങനെ മുന്നിലിരിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട്, ഒന്ന് കുറുമ്പ് പിടിച്ചിട്ടാട്ടോ പോണത്. ഫോണ് ഫോണിന് കുറുമ്പ് പിടിച്ചിട്ട്. അപ്പോൾ ഓന് ഉദ്ദേശിക്കുന്ന ഫോൺ തന്നെ വേണം, എൻ്റെ ഫോണ് വേണോ ചോദിച്ചപ്പോൾ അത് വേണ്ട, അപ്പോൾ വേറൊരു ഫോണുണ്ട്, അപ്പോൾ അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് ഞാൻ എന്താ ഒരു വലിയൊരു റസ്ക് പാക്കാട്ടോ വാങ്ങിയത്. അത് നല്ല ടേസ്റ്റൊക്കെ കൂടുതൽ ഇഷ്ടമാട്ടോ ഈ റസ്ക്. അപ്പോൾ ഈ റസ്ക് പാക്ക് വാങ്ങിയത്, അതും വലിയതാട്ടോ. അപ്പം കുറേ ആൾക്കാരുണ്ട്. പിന്നെ മൂന്ന് പണിക്കാർ പിന്നെ പോയിട്ടോ. അവർ മൂന്ന് മണിക്ക് പണി നിർത്തി പോയി, ടൈലിൻ്റെ പണിക്കാർ. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണന് ഇതാ ഒരു ഫ്രൂട്ടി വാങ്ങി കൊടുത്തിരുന്നു. അപ്പോൾ അത് അവനെ കുടിക്കുക. അപ്പോൾ അത് അതിൻ്റെ ഹോളിൽ കുത്തി കൊടുക്കുക പറഞ്ഞിട്ട് ഓൻ തന്നെ കുത്തണം എന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെ ഒറ്റയ്ക്ക് കുത്തട്ടോ. അങ്ങനെ ഓൻ തന്നെ കുത്തി ആ ഫ്രൂട്ടിയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പണി നടക്കുകയാണെന്ന്. അപ്പോൾ അതാ ഈ സ്വിച്ച് ബോർഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കണം. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. പിന്നെന്താ അങ്ങനെ ഇവർക്ക് ചായ കൊടുക്കാനായി.
അങ്ങനെ പണിക്കാർക്കുള്ള ചായയും കൊടുത്ത് പിന്നെ ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ സുധേട്ടന് വേണ്ടി ഞാൻ ക്ലാസ്സിൽ ഒഴിച്ച് വെച്ചത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് സുധേട്ടൻ വന്നത്. പിന്നെ പിള്ളേർ അമൃതം പൊടി, ചോറ്, പിന്നെ അങ്ങനെ അവർക്ക് കണ്ണി കണ്ടൊക്കെ തിന്ന് കഴിഞ്ഞ് പിന്നെ ഇതാ ഞാനും അതേപോലെ ചായ കുടിക്കുകയാണ്. റസ്ക് ഇത് പിന്നെ ചായ കുറച്ച് എന്തോ ഒരു വ്യത്യാസമുള്ള പോലെ. പിന്നെ ഈ ചായ സുധേട്ടൻ കുടിച്ചതിൻ്റെ ബാക്കി ചായ കേട്ടോ ഞാൻ അതിൽ തന്നെ ഒഴിച്ചിട്ട് ചായ കുടിക്കണം. അപ്പോൾ കളർ ഒരു വ്യത്യാസം പോലെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഈ റസ്ക് എന്താവോ അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്തോ ഒരു ചൊയ വ്യത്യാസം പോലെ. ശരിക്കും നല്ല ടേസ്റ്റുള്ള റസ്ക് കേട്ടോ, പക്ഷെ എന്താണെന്നറിയില്ല, ഒരു ചൊയ വ്യത്യാസമുള്ള പോലെ. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ ചായ കുടിക്കുകയാണ്. ഇതാ കണ്ണവിടെ ഉണ്ട്, ശ്രീകുട്ടി അവിടെ ഇതാ ഉണ്ട്, പിന്നെ ചിന്നുട്ടിയുണ്ട്, ചേച്ചിയുണ്ട്, പൊന്നുട്ടിയുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. നാളെ മറ്റൊരു ദിവസം മറ്റൊരു വ്ലോഗുമായി നമുക്ക് വീണ്ടും കാണാം.